Hello, welcome to YouTube channel D-SAB vlogs. Guys, നമ്മളിന്ന് വീട്ടിലല്ല.
ഗൈസ്, ശരിക്കും വെരി ഗുഡ് മോർണിംഗ് ആണ്. നമ്മളിപ്പോ വീട്ടിലല്ല. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
This is called Vadakkunnathan.
This is called Vadakkunnathan. വടക്കുന്നാഥന്റെ അവിടെ കുറെ പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
പൂക്കളല്ല, പൂക്കളം.
പൂക്കളം എന്നാ ഞാൻ പറഞ്ഞത്.
അതെ, സോറി, ഞാൻ പൂക്കളം കേട്ടത്.
പൂക്കളം എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ പോയി. അതിന് പൂക്കളിട്ടിട്ട് അപ്പൊ ആൾക്കാരുകളൊക്കെ ദേ അത് കണ്ടാ ഫോട്ടോ എടുക്കാനും കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
പൂക്കളം കണ്ട ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളും ഇത് രാവിലെ തന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. പിന്നെ
അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങിയത് അത് കാണാനായിട്ട്. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതെ, പിന്നെ ഇവിടെ വന്നപ്പോ നല്ല തിരക്കാട്ടോ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ വന്നപ്പോ നല്ല തിരക്ക്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ മറ്റേ തൃക്കാരപ്പൻ നല്ല തൃക്കാക്കരപ്പനുണ്ട്.
ഇപ്പുറത്തുണ്ട് ആ തൃക്കാരപ്പനൊക്കെ ഉണ്ട്. തൃക്കാകരപ്പൻ.
പിന്നെ അവിടെ വന്നിട്ട് കുറെ ആൾക്കാരുകൾ പൂക്കളത്തിന്റെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
ആ ഇവിടെ മറ്റേ വന്നപ്പോ ആ നല്ല നല്ല രസം, നല്ല സുഖം ഉണ്ട്.
രാവിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബ് അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വന്നപ്പോ തന്നെ കൊറേ കല്യാണത്തിന്റെ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടായി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണണം. ആദ്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന്റെ ഈ സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരണത്. എനിക്ക് ഇഷ്ടായി, നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം.
അതെ,
ഇന്നാണ് നമ്മളുടെ അന്നയുടെ കല്യാണം ഉറപ്പിക്കണ പരിപാടി. അല്ല, കല്യാണം ഉറപ്പിക്കണ ആ ചെക്കന്റെ വീട്ടുകാർ ഇന്നാണ് നമ്മുടെ വീട്ടിലേക്ക് വരണത്.
അയ്യോ കല്യാണം ഉറപ്പിക്കണല്ലേ ചെക്കന്റെ വീട്ടിൽ നിന്ന് വരണം. ആ
ഓക്കെ, അപ്പൊ അതിന്റെ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ പരിപാടിയിൽ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. വാ പോവാ നമുക്ക്.
എന്തിനാ അങ്ങോട്ട് പോണ? ഇവിടെ അല്ലേ വണ്ടി?
അയ്യോ വണ്ടി ഇവിടെ ഉള്ള, വാ പോവാ.
ആ ഓക്കെ ഗൈസ്, പോവാം. തൃശ്ശൂർക്ക് വന്നാൽ നമുക്കൊരു നെയ് റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ നിർബന്ധമാണ് ഗൈസ്.
അതെ, മസാല ദോശ എനിക്കും നെയ് റോസ്റ്റും ഉണ്ടപ്പനും.
അതുകൊണ്ട് നമ്മളെ പത്തനുസരിക്കാൻ വന്നേക്കണേ. ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരണ, ഇന്നേ വരെ കേറിയിട്ടില്ല. അപ്പൊ അത് കഴിക്കാം. ഇത് നല്ല നീളമുള്ള നെയ് റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
നെയ് റോസ്റ്റ് നിങ്ങളുണ്ടാവില്ല.
നെയ് റോസ്റ്റ് ഇത്ര നീളം ഉണ്ടാവില്ല.
നമ്മൾ ശരിക്കും ഇങ്ങനെ പറ്റുന്നൊരു പ്ലാൻ ഉണ്ടായില്ലല്ലോ.
ഇല്ല,
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വെള്ളപ്പം കാണിച്ച് വെള്ളപ്പം മേടിക്കാനല്ലേ വന്നേ. എത്ര വെള്ളപ്പൊടി വേണ്ട?
30 ഇറങ്ങി നിൽക്ക്.
ആ ചേട്ടനിപ്പൊ മണാളെ മറിച്ചിട്ടേനല്ലോ. 30 വെള്ളപ്പം കേടാവില്ലെന്ന്.
നാളെ കാലത്ത് വരെ 100% ഗ്യാരണ്ടി.
ആ അത്ര ഗ്യാരണ്ടി, അപ്പൊ കുഴപ്പമില്ല.
ഇത് കണ്ട ഗൈസ്, നല്ല മഴയാണ് ഇപ്പൊ. ഇപ്പൊ തന്നെ പെയ്തോളൂ. അതെ നോക്ക്.
അതെ, ഭയങ്കര പെട്ടെന്നായ മഴ.
അതെ, പെട്ടെന്ന് വന്നു, ഒരു ലക്ഷണം ഉണ്ടായില്ല.
ഇങ്ങനത്തെ ഒരു മഴയുടെ ഞാൻ സത്യം ഞാൻ ഭക്ഷണം കഴിച്ച് ചെറുതായിട്ടൊന്ന് കിടക്കാനുള്ള പരിപാടിയായിട്ട് നിൽക്കായിരുന്നു.
കിടന്നോ?
പെട്ടെന്ന് ഞാൻ നിൽക്കുമ്പോ ഭയങ്കര സൗണ്ട്. ഇപ്പൊ പറയണത് കേക്കണ്ടെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
അതെ,
ഭയങ്കര മഴ നോക്കി നിങ്ങള്, ഗംഭീര മഴ അല്ല സിക്കുട്ടാ?
സമയം 3, 3:15, 3:30. അവര് 3:30 4 മണിക്കുള്ളിൽ വരുന്നാണ് പറഞ്ഞത്.
ആ
ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ പണികളൊക്കെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനെ അമ്മ ഒന്ന് ഡ്രസ് മാറി വരണം, എന്നിട്ട് വേണം ഇതിനൊന്ന് ഏൽപ്പിക്കാൻ. അല്ലെങ്കിൽ വേണ്ട, നീ പിടിക്കോ ഇതിനെ?
ഞാൻ എന്തിനാ എപ്പഴാ അവര് വരാ?
എനിക്കൊന്ന് ഡ്രസ് മാറാൻ.
അതായത് അതെ, ചെക്കന്റെ വീട്ടിലെ ആൾക്കാരുകളല്ലേ അവരെ എത്ര മണിക്ക് വരുന്ന പറഞ്ഞ?
3:30 4 മണി പറഞ്ഞല്ലോ. ആ 3:30 4 മണി.
4 മണിയാ? ആ, 3:30 4 മണിയാ പറഞ്ഞേ.
ആ
അപ്പൊ റെഡി ആവണം, ഞാനൊക്കെ റെഡി ആവണം. ഈ ഡ്രസ് മതിയാ?
അതിനെന്താ
വേറെ ഡ്രസ് ഉണ്ടോ?
വേണമെങ്കിൽ മുണ്ട് വേണമെങ്കിൽ ഇത് കണ്ട, ഇന്ന് നമുക്ക് ഇവിടെ ബീഫും ഉണ്ട്, കായുണ്ട്. പിന്നെ ദേ ഇത് കണ്ട, അമ്മ ഇന്ന് ചിക്കൻ ഉണ്ടാക്കാണ്. അത് എങ്ങനെയാ അമ്മ ഉണ്ടാക്കാൻ പോണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അത് അതിന് വേണ്ടി ചിക്കൻ വറുത്തിട്ടൊക്കെ ഉണ്ട്.
എന്താ ഇത് മറ്റേ അപ്പത്തിന്റെ കൂടെ ചിക്കൻ കറി അല്ലേ?
വെള്ളയപ്പത്തിന്റെ കൂടെ ചിക്കൻ.
വെള്ളപ്പത്തിന്റെ കൂടെ ചിക്കൻ കറി അമ്മ ഉണ്ട്.
ആ അതെ, ഇത് ചിക്കൻ.
അത് അവര് വരുമ്പോ കൊടുക്കാനല്ലേ?
ആ അവര് കൊടുക്കാൻ വെള്ളയപ്പം ചിക്കൻ.
ആ, വെള്ളപ്പം ചിക്കനും ചിക്കൻ കറിയല്ലേ?
കറിയാണോ അമ്മ?
ആ റോസ്റ്റ് പോലെ.
ചിക്കൻ റോസ്റ്റ്,
ആ കറി മതി അമ്മ.
ആ അങ്ങനെ ഒരു പൊടി ചാറുണ്ടാവും.
ചിക്കൻ കറിയാ. ഇതില് പറയാ എന്തെങ്കിലും.
ചാറ് കുറച്ച് പോരാ, കുറെ കൂടുതൽ വേണം.
ആ ചാറ്.
അപ്പൊ അതിന് വേണ്ടിയാണ് ചിക്കനൊക്കെ വറുത്തിട്ടുണ്ട്. യൂട്യൂബ് നോക്കിയിട്ട് വലിയ പ്രിപ്പറേഷൻ ഒക്കെ എനിക്ക് അറിഞ്ഞുകൊടുത്തിട്ടുണ്ടാവാൻ പോണേ. അയ്യോ
എവിടെ കിടക്കണത്? എവിടെ കിടക്കണത്? ഗൈസ്, ഞങ്ങള് ഹസി ബേബിയുടെ മുടിയൊക്കെ വെട്ടി അല്ല പൊന്ന? മുടിയൊക്കെ വെട്ടിയില്ലേ? വേറെ രൂപമായി പൊന്നുണ്ട് അല്ലേ? വേറെ വേറെ വാവേടെ പോലെ ഉണ്ട്.
ഗുണ്ട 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 ഹസ്തി
ആണോടാ ഹസിക്കുട്ടാ?
ഗുണ്ട.
ഹസിക്കുട്ടിന്റെ മുടി അപ്പം വെട്ടി. ബേബി ഡ്രസ് മാറിയാ? വെള്ളയും കറുപ്പിയപ്പോള്ളേ.
അപ്പാപ്പനടുത്ത് പോവാനേ.
അപ്പൊ അവനടുത്ത് പൊക്കോ.
അപ്പൊ അതിന്റെ അപ്പാമ്മ ചോറ് കൊടുക്കാൻ പറ്റിക്ക്.
ഹസി ബേബി, ഹസി ബേബി വെള്ളം കറുപ്പിട്ടേക്കണേ. ഇങ്ങോട്ട് നോക്കട്ടെ, ഡാഡി വെള്ളം കറുപ്പിയാ.
ആ തുറക്ക് തുറക്ക്.
നിങ്ങളെ പിന്നെ പരിചയ കുറവില്ല.
അതെന്താ?
നിങ്ങളുടെ
യൂട്യൂബ്.
ആ വീഡിയോ കാണാറുണ്ടാ? ആ അതെ.
അത് കാരണം നിങ്ങളെ മൂന്നാളും നല്ല പരിചയം.
ഹസി ബേബി
ഇവരൊക്കെ വല്ലപ്പോഴും കണ്ടിട്ടുണ്ടോ?
അല്ല, എന്നെ കണ്ടപ്പോ അങ്ങോട്ട് പോന്നു അല്ലേ?
അത് കാരണം ബുദ്ധിമുട്ടില്ല.
ആ
പെൺകുട്ടികളായാലും എനിക്ക് കാണും ചേച്ചിയുടെ, അത് കാരണം നല്ല
ആ
അവര് ബന്ധപ്പെട്ടല്ലേ
പരിചയം.
മമ്മി തന്നെയാണ് എല്ലാ ദിവസവും കാണുന്നത്.
അതെ ആ
അതെ,
അവിടെ കാരണം അവനാരും അങ്ങനെ അവിടെ ആരുമില്ല.
അതെ, കൂട്ടൊന്നുമില്ലല്ലോ.
അപ്പൊ അവൻ
എപ്പോഴാ അനിയനെയും കൊണ്ടാ ഫുഡ് കഴിക്കാൻ പോകാ പറയാറുണ്ട്.
പിന്നെ പെൺകുട്ടികളെ
അതിനെ കൊണ്ടുപോവാ.
അവിടെ എത്തിയിട്ട് തരും.
വന്നില്ല.
കാറിലേക്ക് പോണ ആള് വരണത്, അല്ലെങ്കിൽ വരില്ല. എടുത്ത് ചിരിക്കണവൻ, ചിരിക്കണവൻ. ബേബി ചിരിക്കണേ.
ഏട്ടാ.
പോവാന്ന്.
കാറില് പോണേ, നേരെ കൊണ്ടുപോകാത്തേനെ.
ടാറ്റാ ടാറ്റാ.
ആ പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് പോവാട്ടാ, നമുക്ക് പിന്നെ പോവാ.
ഫുഡ് കഴിക്കാം.
അവര് പോയി. അപ്പൊ ഞാൻ ഒരു വെള്ളപ്പം ഉണ്ണിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് ചാറ് കൂട്ടി കഴിക്കാം.
കഴിക്കണം. രാവിലെ പഠിച്ച വെള്ളപ്പല്ലേ?
ആ നല്ല വെള്ളപ്പമാണ്, ചാറ് നല്ല രസമുണ്ട്.
രണ്ട് നല്ല വെള്ളപ്പാ.
വെള്ളപ്പത്തിന് ഇച്ചിരി മധുരമുണ്ട്. നമ്മൾ വെള്ളപ്പം കടന്ന് വാങ്ങിയതാ. ചാറ് അമ്മന്ന് യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ. പക്ഷെ നല്ല രസമുണ്ടടാ.
യൂട്യൂബ് നോക്കിയിട്ടില്ല.
രസമുണ്ടാ മാമേ?
ആ ചാറ് നല്ലതാ, ചാറ് നല്ല രസമുണ്ട്.
രസമുണ്ട്. ആ
അപ്പൊ ആ അമ്മ ഉണ്ടാക്കിയതാണ്, അമ്മയുടെ സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ് ചിക്കൻ. പക്ഷെ നല്ല പിന്നെ എങ്ങനെയാ അമ്മ ഉണ്ടാക്കിയേ?
ഞാൻ യൂട്യൂബ് നോക്കിയിട്ടില്ല. അതെനിക്ക് തോന്നി, വല്യമ്മ പറഞ്ഞു.
ആ, അപ്പൊ യൂട്യൂബ് അല്ല ഗൈസ്, യൂട്യൂബ് അല്ല, ആ വല്യമ്മ പറഞ്ഞു കൊടുത്താണ്.
യൂട്യൂബ് നോക്കി.
അപ്പൊ അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്.
അപ്പൊ അവര് വന്ന് പോയി. ഇനിയിപ്പോ അടുത്ത ആഴ്ച ഞങ്ങൾ അങ്ങോട്ടേക്ക് പോണം.
അതെ,
അതിനുശേഷം ഇപ്പൊ കല്യാണമൊക്കെ ഉറപ്പിച്ചു. ഡേറ്റും കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻഗേജ്മെന്റ് ഉറപ്പിച്ചു.
എൻഗേജ്മെന്റ്.
അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അന്ന് കൺഫർമേഷൻ ആക്കും. അതാണ് നമ്മുടെ പരിപാടികള്.
അതെ,
ഹസിക്കൂട്ടനെ അപ്പാപ്പൻ അപ്പം കൊണ്ട് പുറത്തേക്ക് പോയിക്കണ ആളച്ചപ്പാടും ബഹളാക്കി ഉറങ്ങണമില്ല.
ഓച്ചപ്പാടും ബഹളം. ഇവിടെ ഒരാള് വന്ന് ഏയ് ഉറങ്ങണില്ല, ഫുഡ് കഴിക്കണില്ല, പുറത്ത് ഇങ്ങനെ ഇത് കൊണ്ട് ചിരിച്ചിക്ക.
ഫുഡ് കഴിച്ചില്ലല്ലോ.
ആ മറ്റേ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഈ വഴിക്കൂടെ കുറെ ആൾക്കാർ പോണ്ട്, അവരൊക്കെ കാണുമ്പോ ഇത് കൊണ്ട് ചിരിച്ചോണ്ടി.
അവരെ പിടിച്ചോണ്ട് പാട്ട് നോക്കിക്കൊണ്ടാ.
അതെ, അതന്നെയാണ്, ചിരിച്ചോണ്ടിരിക്ക. ഞാൻ എന്നിട്ട് പുറത്ത് കൊണ്ട് നിന്ന് കുറച്ച് നേരം. അപ്പൊ അവിടുന്ന് കുറെ ചേട്ടന്മാര് പോലെ നടന്നു വരുന്നുണ്ട്, ഹിന്ദിക്കാരാണ് നടന്നു വരുന്നുണ്ട്. അവരെ കാണുമ്പോ കൊണ്ട് ചിരിക്കുക.
പിന്നെ എന്നിട്ടാ അവര് നമ്മളുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണെന്ന് പറഞ്ഞു.
അങ്ങനെ ആ അവര് സ്ഥിരം കാണുന്ന ആൾക്കാരാ, അതുകൊണ്ട് നമ്മളെ പരിചയക്കുറവില്ല എന്ന് പറഞ്ഞതാ.
നമ്മളെ പരിചയക്കുറവില്ല തന്നെ. പിന്നെ നമ്മളവരെ വീഡിയോയിൽ കാണിച്ചില്ല എന്നുള്ളൂ.
ആ അതെ അതെ, പിന്നീട് കാണിക്കാം, നമുക്കെല്ലാം ഒഫീഷ്യലായിട്ട് കാണിക്കാം പിന്നീട്.
പിന്നീട് നമുക്ക് കാണിക്കാം. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ പിന്നീടായിട്ട് നമ്മൾ അറിയിക്കാം.
അതെ അതെ.
ഓക്കെ, നമുക്ക് ആദ്യം ഒരു അപ്പം ഞാൻ കഴിച്ചു പോട്ടെ. എനിക്ക് വിശക്കണില്ല, എന്നാലും കഴിച്ചു. നീ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല? ഓ, രാവിലെ മസാല ദോശ കഴിച്ചിട്ട് നെയ് റോസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് കഴിക്കണേ.
ആ പിന്നെ ഇപ്പഴാ കഴിക്കണം, പിന്നെ കഴിച്ചിട്ടില്ല.
ഓക്കെ, അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അതെ,
നമ്മളപ്പോൾ ഇന്നലെ കുറേ മേടിച്ചല്ലോ, നമ്മൾ കുറേ മേടിച്ചില്ലേ?
ഏ എത്ര
30
30.
ആ 30 പഠിക്കണം, അതല്ല പഠിച്ചിട്ടില്ല.
എന്നോട് പറഞ്ഞു 30 വാങ്ങാൻ, അത് ഞങ്ങൾ വാങ്ങി.
ആ
കഴിച്ചു നോക്കട്ടെ.
അത്
നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വീട്ടിലിരിക്കായിരുന്നു. അപ്പൊ നമുക്കൊന്ന് ചായ കുടിക്കാൻ പോവാനായിട്ട് തോന്നി. വീഡിയോയിലേക്ക് വരണോണ്ടോ? വായ വായ. ആ അപ്പൊ ഞങ്ങള്
വീഡിയോയിലേക്ക് വരണതാണ് അവൻ.
നേരെ തൃശ്ശൂർക്ക് പോയി ഒരു ചായ കുടിച്ചു. അതാണ് ഡ്രസ്സൊക്കെ മാറി.
ഞാനും ഡ്രസ് മാറി കഴിച്ചു, പക്ഷെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങള് പെട്ടെന്നായിരുന്നു പോയത്, പെട്ടെന്നായിരുന്നു വന്നത്.
അല്ല, വീഡിയോ എടുക്കാൻ നമ്മൾ അവിടെ എത്തിയപ്പോ പ്ലാൻ ചെയ്തു, പക്ഷെ നമ്മൾ മറന്നുപോയി. അല്ല, അതല്ല ഉണ്ടായ സത്യത്തില്.
വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആ ഫ്ലോയിൽ അങ്ങോട്ട് വിട്ടുപോയി.
ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയി, പിന്നെ മറന്നൊക്കെ പോയി. അതിന് ഞങ്ങള് നേരെ ദേ ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ സമയം എത്ര മണിയായി?
സമയം 9:30 ആയോ?
9:30 8:30.
9, ആ 9:30 അല്ലേ? ഭയങ്കര പെട്ടെന്ന് സമയം പോയല്ലോ.
അത് നമ്മള് പുറത്തു പോയി കഴിഞ്ഞില്ല, അതുകൊണ്ടാ. ആ നമ്മള് 7 മണി 7:30 ആയിട്ടാ പോയപ്പോ, അത് വേറെ കാര്യം.
അതുകൊണ്ടാണോ? ആ
അപ്പൊ ഉണ്ണി ഉറങ്ങായിരുന്നു. എന്നിട്ട് അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു എന്ന് പറഞ്ഞു. ഇതേവരെ അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ ഇന്ന് കരഞ്ഞു. അല്ല പൊന്നാ, അതാ നീ ഇല്ലാത്ത കാരണം കൊണ്ടല്ല.
എന്നെ ഞാൻ ഇല്ലാത്ത കാരണം.
അയ്യേ, നീ ഇല്ലാത്ത കാരണം കൊണ്ട്.
പിന്നെ എന്താ
നിന്നെ കാണുന്നത് ഏതാണ്ട് ചതുർത്ഥിയാണ് കിടാവിന്.
അമ്മാമ്മ ചിരിക്കണെന്ന് പറഞ്ഞപ്പോ അല്ല പൊന്ന ഡാഡനെ കാണാത്തല്ല പൊന്നെ കരഞ്ഞേ.
നിന്നെ കണ്ടാലെന്ത് കണ്ടില്ലെങ്കിൽ എന്ത് കിടാവിനെ.
ഞാൻ പോണ സമയത്ത് അവിടെ കിടന്നു, ഞാൻ പോണ സമയത്ത് ആ റൂമിൽ കിടന്നു. അതാണ് അവൻ അന്വേഷിച്ചു പോയെ. അല്ലടാ പൊന്ന, ഡോഡനല്ലടാ പൊന്ന നീ അന്വേഷിച്ചേ? അല്ല പൊന്ന.
എന്നെ അന്വേഷിച്ച് കിടന്നതാ. അല്ല, എന്നെ അന്വേഷിച്ച് കരഞ്ഞതാണ്. അല്ല, അങ്ങനെ കരയാറൊന്നുമില്ല. എനിക്കങ്ങനെ സ്വപ്നം കണ്ടിട്ട് എണീറ്റേന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. അതല്ലേ? ആ കരഞ്ഞിട്ടാണ് എണീറ്റത്. അപ്പൊ ആ, അതാണ് സ്വപ്നം. അങ്ങനെ ഇട്ടാ പിന്നെ രക്ഷയില്ല, പിന്നെ രക്ഷയില്ല. അപ്പൊ അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടി, പിന്നെ ഫുഡ് കഴിക്കണ്ട.
വിശക്കണില്ല.
ആ, വിശന്നാ കഴിക്കണ്ട.
കല്യാണം എന്താക്കി?
കല്യാണം എന്നിട്ട് അപ്പനോട് നോക്കി. അപ്പനല്ല, അപ്പൻ.
അപ്പനോട് അപ്പനോട് ചോദിക്കണ, അതിന് മുമ്പ് നീ പറ.
ആ, അല്ല, അപ്പൻ. കല്യാണം ഇനിയിപ്പൊ കല്യാണമൊക്കെ ഉണ്ടാവും.
ആ. എന്നിട്ട് അപ്പനെന്നിട്ട് പറയാനുള്ള കല്യാണത്തിന്റെ കേസ്?
കല്യാണത്തിന് ഇനി ഒന്നും പറയാനില്ല. ഇനിയിപ്പോ അടുത്ത ഞായറാഴ്ച അങ്ങോട്ട് പോവും. എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവും.
വേറെന്താ പറയാനുള്ള? വേറെ എന്തെങ്കിലും പറയാണ്ട?
അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ എൻഗേജ്മെന്റ് 20-ാം തീയതി അവള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉറപ്പിക്കില്ലേ?
പിന്നെ എൻഗേജ്മെന്റ്.
ഉറപ്പിക്കില്ലേ? ഒഫീഷ്യലുള്ള ഉറപ്പിക്കില്ലേ?
അതെ തന്നെ.
അതിന് മുമ്പുള്ള പോക്ക് അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച.
അങ്ങനെ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നീട് പറയാല്ലേ?
അതെ, ഇനിയിപ്പൊ അപ്പന്റെ ഒരു 3-4 ലക്ഷം രൂപ പൊട്ടു ഈ അടുത്ത്.
കല്യാണം ഉറപ്പിച്ചത് ഉറപ്പിച്ചെന്ന് പറഞ്ഞാൽ അവിടെ കൂടി പോയാലല്ലേ കറക്റ്റ് ഉറപ്പിക്കലാവുള്ളൂ. നമ്മൾ അങ്ങോട്ട് പോയാല്
നമ്മളൊന്ന് വീട് കാണാൻ പോണു, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അല്ലാണ്ട്
അത് എൻഗേജ്മെന്റ്, അതാണ് ഉറപ്പിക്കല്.
അത് എൻഗേജ്മെന്റ് അത്രേ ഉള്ളൂ, ഇനി വേറെ അത് വെറുതെ എവിടെ വീടെന്നറിയാൻ വേണ്ടി പോണു.
അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോണ്. വീട് എവിടെയെന്ന് അറിയില്ല നിങ്ങക്ക്?
വീട് കാണാൻ.
വീട് നമ്മൾക്കല്ലേ അറിയുള്ളൂ എവിടെയാന്ന്.
ആ.
ഇവരൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ, അതുകൊണ്ട്.
ആ, അതുകൊണ്ട്.
ആ, കാരണം ഞാനും പൊന്നൂസും പോയി കണ്ടതാണ് വീട്.
ഞാനും പൊന്നൂസും അന്നയും ഉണ്ടായിരുന്നു.
അതെ, അന്ന ഉണ്ടായിരുന്ന സമയത്ത് ഞാനും പൊന്നൂസും പോയി കണ്ടതാണ്.
അതെ.
ഇനി ഇവര് പോയിട്ടില്ല.
ആ, അതുകൊണ്ട് വെറുതെ വീട് എവിടെയാന്ന് അറിയാൻ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നും കൂടി അടുത്ത ഞായറാഴ്ച പോകും, അവരിന്ന് വന്നു, അത്രയ്ക്കേ ഉള്ളൂ.
അതെ.
അപ്പൊ വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നതായിരിക്കും, ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലേ?
യെസ്, അതെ. അപ്പൊ നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, good night, bye.
Bye bye, see you, good night പൊന്നോയ്. പേപ്പറാ? എൻഗേജ്മെന്റ് എന്നിട്ട് പേപ്പർ പറഞ്ഞേ?
ആ, അതവിടെ.
കണ്ടേ, നമ്മുടെ എൻഗേജ്മെന്റ് നീ എനിക്ക് പേപ്പർ ഒന്നും തന്നില്ലല്ലോ.
ആ, ഓ, എന്തിനാ?
അന്ന് അമ്മാമ്മ എന്താ തരാഞ്ഞത്?
ആ, മാമ തരാഞ്ഞേ?
ഏ?
ഏത് പേപ്പറാ?
എനിക്കറിയില്ല. ആ, എഴുതി ഒപ്പിട്ട് കൊടുക്കണം, കരാറ് എഴുതി.
ആ മാമൻ ജിജാദേട്ടന്റെ പരിപാടിക്കാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, അങ്ങനത്തൊക്കെ ഉണ്ട്.
അതിന്റെ കരാർ ഒപ്പിടലാണോ? അങ്ങനെ എന്തല്ല, അതെന്തുടാ സംഭവം?
അതായത് ഇവിടുത്തെ അഡ്രസ്സും അവിടുത്തെ അഡ്രസ്സും നമ്മൾ എഴുതും. അത് നമ്മുടെ അഡ്രസ്സ് അവർക്ക് കൊടുക്കും, അവരുടെ അഡ്രസ്സ് ഇവർക്ക് കൊടുക്കും.
ആ, എന്തിനത്?
അഡ്രസ് അറിയാണ്ടിരിക്കാൻ.
കല്യാണം കൂടി കഴിക്കുമ്പോ
അഡ്രസ് ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിട്ട്.
വാട്സപ്പ് ചെയ്താ പോരെ? ആ, മറ്റൊരു
അതായത്
അല്ല പോട്ടാ, അങ്ങനത്തെ ഒരു ആചാരം ഉണ്ടോന്ന് എനിക്കറിയില്ല. അഡ്രസ് എഴുതി കൊടുക്കണ പരിപാടി.
അതെ, എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. അതായത് അത് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ അഡ്രസ്സ് എഴുതി, പെണ്ണിന്റെ അഡ്രസ്സ് എഴുതി ചെക്കന്റെ വീട്ടിലേക്കും ചെക്കന്റെ അഡ്രസ്സ് എഴുതി പെണ്ണിന്റെ വീട്ടിലേക്കും രണ്ട് ഇതും രണ്ടപ്പന്മാരും അങ്ങനെ ഒന്ന് കൈമാറും.
ചെക്കന്റെ വീട്ടിന്റെ. ഇതൊക്കെ
ഇതാണ് സാധനം.
എന്റെ പൊന്ന, നീ കേക്കണ്ട, നീ കേക്കണ്ട.
അല്ലെങ്കിൽ അഡ്രസ്സ് എഴുതുന്ന നിങ്ങളുടെ അഡ്രസ്സ് എന്താ ചോദിക്കാൻ നിങ്ങളുടെ കാര്യമല്ലേ?
വേണ്ട.
ആ അഡ്രസ് ആണ് നീ വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞത്.
ആ, വാട്സപ്പ് ചെയ്താ പോരെ?
ഗൈസ്, അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്തോളൂ. അങ്ങനത്തെ എൻഗേജ്മെന്റിനകത്ത്
ആ?
എൻഗേജ്മെന്റിനകത്ത് അഡ്രസ് ഒന്ന് പറയട്ടാ, ഒന്ന് പറയട്ടാ. എൻഗേജ്മെന്റിനകത്ത് അങ്ങനത്തെ പേര് എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ പരിപാടി ഉണ്ടോ? നിങ്ങളത് കമന്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ടാറ്റ.
ഓരോ സ്ഥലത്തും അത് വേറെ വേറെ ആയിരിക്കും. എങ്ങനെയാണ് എൻഗേജ്മെന്റ്, എന്താണ് നിങ്ങളുടെ അവിടുത്തെ പരിപാടികൾ?
ഒന്ന് comment ചെയ്തോളൂ. Okay?
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും Tata, bye bye, see you.
ടാറ്റ, bye bye. അത് ഒരു പ്രാവശ്യം പറഞ്ഞു. bye bye.
Tata, bye Bye, see you, good night, bye.